അതെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വിഷയല്ലേ നമ്മളൊക്കെ മുസ്ലിം ലീഗുകാർ തന്നെയാണ് മുസ്ലിം ലീഗിനെ വോട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് പക്ഷേ എന്നിരുന്നാലും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാടെന്താ ഒരുപാട് ആളുകൾ നിസ്വാർത്ഥരായ സൗലഹ്യങ്ങൾ ഒരുപാട് ആരുമ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആ കുറച്ച് പണ്ട് പണ്ടൊക്കെ മുസ്ലിം ലീഗിനെ ഘോരമായി സംസാരിച്ച പലരും ഇന്ന് എന്തുകൊണ്ട് മൗനം ദീക്ഷിക്കുന്നു എന്ന് നമ്മൾ പഠനവിധിയാക്കണ്ടേ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഇതുവരെ കണ്ടുവന്ന ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റി സത്യത്തിൽ ഇന്ന് എന്താ പറയുക ലീഗിൻ്റെ വേദികളിലും അതുപോലെ തന്നെ ഇന്ന് വിജയാഘോഷങ്ങൾക്കൊക്കെ അപ്പുറം ഒരു വലിയ വിജയം കിട്ടി ആ വിജയത്തിനൊക്കെ അപ്പുറത്ത് നമ്മൾ പരിശുദ്ധ ദീനിനെ കൊച്ചാക്കുന്ന രീതിയിലുള്ള ഒരുപാട് പുതിയ ആചാരങ്ങൾ ആളുകളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട അവൻ ഒരു അംഗത്തിലേക്കെന്ന് എന്താ പറയാ നമ്മുടെ സമുദായ പാർട്ടി എന്ന രീതിയിൽ ആളുകൾ മുമ്പോട്ട് വരുമ്പോൾ ദീനിന് കോട്ടം പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എതിർക്കണ്ടേ എന്താ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ ലിബറൽ കമ്മ്യൂണിറ്റിക്കൊക്കെ കണ്ടും പോകും അവർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല അവർക്കൊക്കെ എല്ലാം ഒരു ഒരു സൈഎച്ച് മുമ്പോട്ട് പോകും പക്ഷേ ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അത് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുമ്പോട്ട് പോകണം അപ്പോഴാണ് സമസ്തയും അതുപോലെ തന്നെ സംസ്ഥൻ്റെ ആലമ്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇടപെടുന്നതും ഇതിനെ നകശികാന്തം എതിർക്കുന്നതൊക്കെ എന്താ ഈ ഒരു ത്ത് കേരളത്തിലൊന്നും തുടച്ചു നീക്കപ്പെട്ടാൽ അവിടെ അതിൻ്റെ പകരം എന്താ വരാം അത് സത്യത്തിൽ ദീനില്ലാതായിപ്പോ അല്ലേ ആ സമയത്ത് നമ്മൾ എതിർക്കണ്ടേ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് മേഖലകളിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു വിജയത്തിൻ്റെ ശേഷം ഈ വിജാഹോദത്തിൻ്റെ തരത്തിൽ പോണ് സ്ത്രീകളുടെ ഒരു ആധിക്യം അത് നമ്മൾ എതിർക്കല്ല നിർബന്ധ സാഹചര്യത്തിൽ വേണമെന്ന് തന്നെ നമ്മൾ വാദിക്കുന്ന ആളുകളാണ് പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് അവിടെ എന്തെയാണ് ആൺ പെൺ വ്യത്യാസമില്ലാത്ത രീതിയിലേക്ക് അന്യ ആണും പെണ്ണും നമ്മൾ കൈ കൊടുക്കുന്നത് ഏതൊക്കെ ജബ്ബറ നമ്മുടെ ജബ്ബറാജി അടക്കം അതുപോലെ തന്നെ ജീവകാന്തപുരം എം എൽ എയുടെ ഒക്കെ അപ്പോൾ ആ പലരും മഞ്ഞള അവിടെയൊക്കെ അവരൊക്കെ അവർ പരസ്യമായിട്ട് അവരുടെ റീൽസുകളിലും സോഷ്യൽ മീഡിയകളിലും ഇത് പരത്താണ് ഇത് സ്പ്രെഡ് ചെയ്യാണ് പൊതുസമൂഹം ഇത് കാണുമ്പോൾ എന്താ വിലയിരുത്താം ഇതൊന്നും എന്ന് കാണൂലേ ഇവരൊക്കെ നമ്മൾ വലിയ ഐക്കോണിക്കായി കൊണ്ടു നടക്കുന്ന ആളുകളല്ലേ ഇവരുടെ നോക്കി ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുമ്പോ സ്വാഭാവികവും താഴെ തട്ടിലുള്ള പൊതുസമൂഹം ഇത് എങ്ങനെ വിലയിരുത്തും ഇതൊരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ അതോടൊപ്പം തന്നെ ഇതുപോലെ തന്നെ ഈ രാഷ്ട്രീയ വേദികൾ രാഷ്ട്രീയ വേദികൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ സുന്നില്ലാതാക്കുന്ന രീതിയിൽ ഇപ്പോൾ ഹജ്ജ് പഠന ക്യാമ്പുകൾ നടന്നു കൊടുക്കാൻ പലയിടത്തും നടക്കുന്നതാണ് ഇത് മുജാഹിദ് ഭാഗ വിഭാഗത്തിൽ നിന്നും ആളുകളെ പ്രൊമോട്ട് ചെയ്യിപ്പിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളില്ലേ സെർവികകളും അതുപോലെ തന്നെ വഫിയകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് എന്തുകൊണ്ട് അവരാരങ്ങൾ കൊണ്ടുവരുന്നില്ല കൊണ്ടുവരേണ്ടതില്ല സത്യത്തിൽ അത് അങ്ങക്കുള്ള നമ്മൾ എന്താ പറയുക സമൂഹം പൈസയും പണമൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ സംവിധാനങ്ങൾ വർത്തണമെന്നാ ഇതുപോലെ മേഖലകൾക്ക് സ്ത്രീകൾക്കുള്ള പഠനങ്ങൾ ക്ലാസുകളിലേക്കും ക്യാമ്പുകളിലൊക്കെ നമ്മളെ കുട്ടികൾ വരേണ്ടതുണ്ട് ഇവിടെ ഒക്കെ ഹജ്ജ് പഠന ക്യാമ്പെന്നൊക്കെ പറഞ്ഞിട്ട് മുജാഹിദുകൾക്ക് അല്ലെങ്കിൽ പുത്തൻ വാദങ്ങളെ മുമ്പോട്ട് പോകുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താ ചുമത്തമാല്ലാതാവും ഹജ്ജിന് പോകുമ്പോഴും മുറക്ക് പോകുമ്പോഴും അവിടെ വർക്കത്തെടുക്കേണ്ട സ്ഥലങ്ങളുണ്ടാവും അതുപോലെ തന്നെ തവസുൽ ചെയ്ത് പ്രാർത്ഥിക്കേണ്ട ഇടങ്ങളുണ്ട് അതൊന്നും ഇതിൽ പറയപ്പെടില്ല കേൾക്കാൻ പോകുന്ന ശ്രോതാക്കളിൽ തൊണ്ണൂറ് ശതമാനവും നമ്മളെ സമൂഹമാണ് നമ്മളെ ചിന്നത്തെ മാത്രമേ വെൻപറ്റുന്ന ആളുകളാണ് ഓല ഇടയിലേക്ക് ഒന്നുമില്ലെങ്കിൽ പോലും ഒരു സംശയത്തിൻ്റെ വാതിൽ തുറക്കാൻ വില കൊണ്ട് പറ്റും അങ്ങനെ ഇവരെന്ത് ചെയ്യും ഒന്നും ന്യൂട്രൽ ഒരു കമ്മി ഒരു രീതിയിലേക്ക് വിലക്ക ഇവിടെ ചിന്ത എത്തുക എന്നുള്ളതാണ് വലിയൊരു ഭവിഷ്യം തന്നെയാണ് അതിനെയാണ് സംസ്ഥകളുടെ ജമീയത്തുള്ള കൈയമായ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ എതിർത്തത് ഇതിനെ തന്നെയാണ് ഈ സാധനത്തെ ഇതുവരെ ആ അടച്ചു വെച്ച ബാബിനെ ആ വാതിൽ നമ്മൾ തുറന്നു കൊടുക്കാനുള്ള ശ്രമം നടത്താൻ അതിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടി എന്നതിൽ അപ്പുറം നമുക്കതിനെ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധ ദീൻ്റെ എതിര് വരുമ്പോൾ നമ്മൾ എതിർക്കേണ്ടത് നമ്മളെ പണ്ഡിതമാരാണ് dell, நํา ரிண்ட. അത് പറഞ്ഞിട്ടില്ലെന്ന് അത് പറയുമ്പോൾ തന്നെ അതിനെ കൊച്ചാക്കുകയും അതിനെ അധിക വിലക്കു അത് ലീഗ് വിരോധമാണെന്ന് പറയൽ അതെന്ത് സഫാത്താണ് എന്തൊരു പൊട്ടത്തനാണത് സത്യം അങ്ങനെയല്ലല്ലോ ലീഗിനോട് നമ്മളിപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ സംബന്ധിച്ചു നമ്മളിപ്പോൾ ഒരു അലീകാരനെയാണ് നമുക്കൊരു വോട്ട് ചെയ്യും പക്ഷെ നമ്മൾ എതിർക്കാനൊക്കെ തെറ്റ് കാണുമ്പോൾ നമ്മൾ തിരുത്തണ്ടേ ഇത് നമ്മൾ മുന്നിട്ടില്ലെങ്കിൽ ഇതെന്ത് ചെയ്യും ഇതൊരു പ്രാബല്യത്തിൽ വന്നു ഇതൊരു പ്രശ്നമുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് അടുത്തൊരു ഘട്ടം ധരിക്കും ഒന്നും പ്രശ്നമല്ല ഞാൻ അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ കണ്ടു ആളുകൾ വന്നിട്ട് അന്യ വിജയിച്ചു വന്ന ആൾ പെണ്ണു കാണുന്ന പെണ്ണുങ്ങളൊക്കെ ആലിങ്ങനെ ഇത് കമ്മ്യൂണിറ്റി കൊടുക്കുന്ന ഒരു മാതൃക എന്താണ് ഇത് ഒരെന്താ മനസ്സിലാക്കുക അതിലൂടെ അത് നമ്മൾ കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്യുകയും അതിനെതിരെ കാര്യങ്ങളൊക്കെ ബോധവൽക്കരണം ചെയ്യുകയും ചെയ്യുന്ന നിർബന്ധം അതിനാണ് സുന്നത്തമായത് അതാണ് സമസ്ത അവിടെ നിലനിർത്തി പോകുന്നത് അതാണ് മുൻകഴിഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഭാഫികഥങ്ങളാണെങ്കിലും അതുപോലെ തന്നെ കഴിഞ്ഞു പോയ എല്ലാ നേതാക്കന്മാരും ആന്മാരെ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചു തന്നൊരു തസോഫിയായ ശരിയല്ലേ അത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത് കളങ്കപ്പെടുത്താൻ പാടില്ലല്ലോ അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയുക ആഹ്ലാദ പ്രകടനങ്ങളിലൊക്കെ കുത്തഞ്ഞ രീതിയാണ് ആരെ എതിർക്കണത് ആരതിൻ്റെ പിന്നിൽ മൈക്ക് കെട്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനെ എതിർക്കാൻ ആരും മുമ്പോട്ട് വരുന്നില്ല ആളുകൾക്കൊക്കെ പേടിയാണ് കാരണം എന്ത് എതിർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും അവരെ ചാപ്പാടിച്ചിട്ട് അപ്പുറത്ത് അല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ ലീഗ് വിരോധികളാണെന്ന് പറയാൻ അല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് വണക്കാട് വിരോധികളാണെന്ന് പറയാൻ ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും നമ്മൾ കൃത്യമുള്ള വിഷയങ്ങൾ യും അത് അനലൈസ് ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നല്ലത് തെരഞ്ഞെടുക്കേണ്ടേ അത് ഉണ്ടാക്കിയെടുക്കുന്നൊരു ഭവിഷ്യത്ത് വലുതെടുക്കും അതുകൊണ്ട് ഇങ്ങനത്തെ ഘട്ടങ്ങളിലൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഇതുപോലെ അന്യ പുരുഷനും സലാം പറയൽ പോലും ഹറാമാണ് പക്ഷേ ദീന അങ്ങനെ പഠിപ്പിക്കണത് അങ്ങനത്തെ മതത്തിൻ്റെ ആളുകളാണെന്ന് പറയുന്ന നമ്മൾ തന്നെ ഇതൊക്കെ ഒരു പൊതു മേഖലയ്ക്ക് വരുമ്പോൾ ഇതൊക്കെ വളരെ അനായാസം ചെയ്യേണ്ട സംഗതിയാണ് എന്നുള്ള അടുത്തേക്ക് എത്തിപ്പെട്ടാൽ അടുത്തൊരു തലമുറക്ക് നമ്മൾ ഇതിനെ എങ്ങനെ നിഷേധിക്കും ഇത് ഹലാലായി മാറില്ലേ സോ അവിടെ ഉണ്ടാവുക ദീന് പൊളിഞ്ഞു പോലെ അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടേണ്ടതുണ്ട് അതിൻ്റെ മറ്റു വശങ്ങളൊക്കെ നമ്മൾ അറിയിച്ചു കൊടുക്കണം അള്ളാഹു സുബാനുള്ള ദോഷിക്കുന്നതിൽ എനിക്കൊരു ഹെ കുമാർ ആവട്ടെ